ഹലോ, നമ്മൾ വീണ്ടും അഡീനിയം പ്ലാന്റ്സുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ രണ്ടാമത്തെ വീഡിയോ ആണിത് ചെയ്യുന്നത്. ആദ്യത്തെ വീഡിയോ കണ്ട് ഒത്തിരി പേര് നമുക്ക് മെസ്സേജ് അയച്ചു. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ചെടികളൊക്കെ എടുത്തു. അവരതിന് പറഞ്ഞിട്ടുള്ള കമൻറ്റൊക്കെ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, നല്ല പ്ലാന്റ്സ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ട് വാങ്ങിയവർക്കും ഇഷ്ടപ്പെട്ടവർക്കും ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്തവർക്കും എല്ലാവർക്കും ഒത്തിരി നന്ദി. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള കുറച്ച് ഐറ്റംസാണ് കേട്ടോ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ചെടികളിൽ ഫ്ലവേഴ്സൊക്കെ ആവുന്നതേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. എല്ലാവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഇങ്ങനെ ഉള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിലാക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും അഡീനിയം ഫ്ലവേഴ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഫോട്ടോസ് ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്താലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു തരും കേട്ടോ. ഇപ്പോൾ ഉള്ള ചെടികളിലൊക്കെ ബഡ് ആവുന്നേ ഉള്ളൂ. നമ്മൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ്. അപ്പോൾ ചിലതിലൊക്കെ ഫ്ലവേഴ്സ് ഉണ്ട്, ചിലതിലൊന്നും ഫ്ലവേഴ്സ് ഇല്ല കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ചെടികളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ വീട്ടിലൊക്കെ അടേനിയൊക്കെ വളർത്തുന്നവർക്ക് ഇതെന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അല്ലാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതാണ് അഡേനിയത്തിൻ്റെ സീഡ്. ഈ സീഡ് അങ്ങനെ എല്ലാ ചെടികളിലും ഉണ്ടാവില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിൽ മാത്രമാണ് കേട്ടോ സീഡ് ഉണ്ടാവുക. ഇതൊരു ബീൻസ് പയറിൻ്റെ പോലെയാണ്. രണ്ട് വശത്തേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കും. ഇത് ഇത്തിരിയും കൂടി നീളം വയ്ക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ കളറൊന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സെൻറ്റർ ഭാഗം, അതായത് ഈ ബീൻസിൻ്റെ സെൻറ്റർ ഭാഗം എന്ന് പറയണില്ലേ, ആ ഭാഗം ഇങ്ങനെ പൊട്ടി അപ്പൂപ്പൻ താടി പോലെ ഇതിങ്ങനെ പൊളിഞ്ഞ് വിത്ത് താഴത്തേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ഇത് നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമ്മൾ കവർ വെച്ചിട്ടോ അല്ലെങ്കിൽ നൂല് വെച്ചിട്ടോ നമ്മളത് കെട്ടിക്കൊടുക്കും. അല്ലെങ്കിൽ വിത്ത് പൊട്ടി താഴത്തേക്കൊക്കെ പറന്ന് പോകും. അപ്പോൾ നമുക്ക് അഡേനിയത്തിൻ്റെ സീഡ് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാനാണ് നമ്മളതിങ്ങനെ കെട്ടിക്കൊടുത്ത് വിത്ത് കളക്ട് ചെയ്യുന്നത്. ഈ ചെടികളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വെള്ളം വളരെ കുറവ് മതി. സൂര്യപ്രകാശം കിട്ടുന്ന നല്ല സ്ഥലത്ത് കൊണ്ട് വെക്കുകയാണെങ്കിൽ നമുക്കിത് നല്ല പോലെ ഫ്ലവർ ചെയ്ത് നിൽക്കും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ ഗാർഡനൊക്കെ ബ്യൂട്ടിഫുൾ ആക്കാനായിട്ട് ഇതുപോലെ ഒന്ന് രണ്ട് ഫ്ലവേഴ്സ് ഉണ്ടായി കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാഗണം നല്ല പോലെ നമ്മുടെ ഈ ചെടികളിൽ നടന്നാൽ മാത്രമാണ് നമുക്ക് ഇതുപോലെ സീഡൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ബട്ടർഫ്ലൈ ഒക്കെ വന്ന് നല്ല പോലെ പരാഗണം നടക്കണം. ഇല്ലാച്ചാലും നമുക്കിത് പരാഗണം നമുക്ക് സ്വയമേ ചെയ്യിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഈ പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്ന സമയത്ത് പൂവിൻ്റെ തണ്ടൊക്കെ ഒന്ന് ആട്ടി കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളതൊന്ന് ഷെയ്ക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ പൂമ്പൊടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സായിട്ട് നമുക്ക് സീഡ് ഉണ്ടാക്കാനും പറ്റും. പിന്നെ നമ്മൾ ഈ ബട്ടർഫ്ലൈ ഒക്കെ വന്നിരുന്ന് പോകുമ്പോൾ, അതായത് ചെടികളെ നശിപ്പിക്കാനായിട്ട് ഈ കാറ്റർപില്ലേഴ്സ് ഇല്ലേ, അതുകളൊക്കെ വന്നിരുന്ന് നമ്മുടെ ചെടികളെ നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അഡീനിയം ചെടികൾ വീട്ടിൽ നമുക്ക് നല്ല അഡീനിയം ചെടികൾ വളർത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെയുള്ളതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് പോയി കാണാം. അതിലേതെങ്കിലും ചെടികൾ നിങ്ങൾക്ക് ഇനിയും ആവശ്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുത്ത് ഈ നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള ചെടികളിൽ ഫ്ലവർ ഇല്ല, ചിലതിലൊക്കെ ബഡായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോ ഫസ്റ്റ് പാർട്ട് ചെയ്തതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് തോന്നുകയാണെന്ന് വെച്ചാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചെടികളെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും, അപ്പോൾ അവരിലേക്ക് എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കുഞ്ഞു കുഞ്ഞു വെറൈറ്റികളായിട്ടുള്ള കുറച്ച് ചെടികളുടെ വീഡിയോസാണ്. അതുപോലെ മൾട്ടി പെറ്റലും സിംഗിൾ പെറ്റലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ നമുക്ക് ഫോട്ടോ വെച്ച് കാണിക്കാൻ പറ്റില്ല. അധികം വൈകാതെ തന്നെ നമ്മളിതിൻ്റെ തേർഡ് പാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതാ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ചെടികൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് പാർട്ടിൽ കാണിച്ചിട്ടുള്ള ചെടികളിൽ കുറച്ച് ചെടികൾ നമ്മുടെ കയ്യിൽ ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ അതിലേതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതും ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി, നമ്മളത് അയച്ചു തരാം. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ് അഡീനിയം. അതിന് പ്രത്യേകിച്ച് കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ആദ്യം നമ്മൾ മേടിക്കുന്ന ചെടി നമ്മളൊരു ചട്ടിയിലേക്ക് മാറ്റുന്ന ആ ഒരു പ്രോസസ്സും നമ്മളതിലേക്ക് ചേർക്കുന്ന വളങ്ങൾ അതിൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ട് ഫ്ലവറോട് കൂടെ തന്നെ ഈ അഡീനിയം ചെടികളെ വളർത്താൻ പറ്റും കേട്ടോ. നമ്മുടെ കയ്യിൽ സിംഗിൾ പെറ്റൽ, ഡബിൾ പെറ്റൽ, അതുപോലെ മൾട്ടി കളറ്, വെരിഗേറ്റഡ് അഡീനിയം, അങ്ങനെ പല വെറൈറ്റി ഓഫ് അഡീനിയംസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കാണിച്ചിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. നമ്മൾ ഇപ്പോൾ ഇതിൽ ഫ്ലവേഴ്സ് ഇല്ലാത്ത കാരണം കൊണ്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് അറിയാം. നമ്മൾ പുതിയ വെറൈറ്റീസ് വന്നപ്പോൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ നമ്മൾ അധികം വൈകാതെ തന്നെ ഇതിൻ്റെ തേർഡ് പാർട്ട് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് തോന്നുകയാണെന്ന് വെച്ചാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. Bye bye.